പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ വന്നല്ലോ അല്ലേ? അപ്പോൾ നമുക്കിനി വേഗം പഠിച്ചു തുടങ്ങണ്ടേ? അപ്പോൾ അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസുമായി ബന്ധപ്പെട്ട ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മക്കളെ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ എന്താണ് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലേക്ക് പോയാലോ? നോക്കൂ, എന്താണ് first activity? Observe the illustration of human teeth arrangement and complete the table. എന്താണ് ഇവിടെ ഒരു മനുഷ്യൻ്റെ ടീത്തിൻ്റെ പല്ലിൻ്റെ അറേഞ്ച്മെൻ്റാണ് നൽകിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ടേബിളിൽ നോക്കി എന്തൊക്കെയാണ്? നെയിം ഓഫ് ടീത്ത്, ടീത്തിൻ്റെ പേര്, പല്ലിൻ്റെ പേര്, അതിൻ്റെ യൂസസ്, ഇത് രണ്ടുമാണ് നിങ്ങൾ എഴുതേണ്ടത്. നോക്കിയേ, എന്താണ് നെയിം ഓഫ് ടീത്ത്? ഇതിൽ നിങ്ങൾക്ക് ടീത്തിൻ്റെ പേര് തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തരണം എന്നില്ല കേട്ടോ. അപ്പോൾ ടീത്തിൻ്റെ പേര് നന്നായി കാണാതെ പഠിക്കുക. ഏതൊക്കെയാണ്? ആദ്യത്തെ ടീത്ത് ഏതാണ്? ഇൻസിസേഴ്സ്. ഏതാണ്? ഇൻസിസേഴ്സ്. ഇൻസിസറിൻ്റെ യൂസ് എന്താണ്? ഇൻസിസർ എന്തിനു വേണ്ടിയിട്ടാണ്? To bite and tear food അല്ലേ? To bite and tear food അല്ലേ? നന്നായി കടിക്കാനും മുറിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്? ഇൻസിസർ ഉപയോഗിക്കുന്നത്. അടുത്തത് ഏതാണ്? കനൈൻ അല്ലേ? അടുത്ത പല്ല് ഏതാണ്? കനൈൻ. കനൈൻ എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? To tear and cut food അല്ലേ? To tear and cut food. Food കടിക്കാനും മുറിക്കാനും അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? കനൈൻ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് ഏതാണ്? പ്രീമോളർ. പ്രീമോളർ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? To chew and grind food അല്ലേ? പല്ല് ചവച്ചരയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് പ്രീമോളർ യൂസ് ചെയ്യുന്നത് അല്ലേ? ഇനി അടുത്ത ടീത്ത് ഏതാണ്? മോളാർ. നെക്സ്റ്റ് ടീത്ത് ഏതാണ്? മോളാർ. മോളാർ എന്തിനു വേണ്ടിയിട്ടാണ്? സെയിം തന്നെ, to chew and grind food. നന്നായിട്ട് ചവയ്ക്കാനും അരയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? മോളാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നെയിം ഓഫ് the ടീത്തുകൾ? ടീത്തുകളുടെ പേര് നന്നായി കാണാതെ പഠിക്കുക. ഏതൊക്കെയാണ്? ഇൻസിസർ, കനൈൻ, പ്രീമോളാർ, മോളാർ. പിന്നെ എന്താ പഠിക്കണ്ടേ? അതിൻ്റെ യൂസസ്. യൂസസ് എന്താണ്? To bite and tear food. രണ്ടാമത്തെ എന്താണ്? കനൈൻ. കനൈൻ എന്തിനാണ്? To tear and cut food. അടുത്തതാണ് പ്രീമോളാർ. പ്രീമോളാർ എന്തിനാണ്? To chew and grind food അല്ലേ? മോളാർ എന്തിനാണ്? To chew and grind food. Clear ആയോ?
ബി ക്വസ്റ്റ്യൻ നോക്കിയേ. Name the substance that protect the outermost layer of tooth. ടൂത്തിന്റെ outermost ലെയറിനെ protect ചെയ്യുന്ന സബ്സ്റ്റൻസിൻ്റെ പേരെന്താണ്? സബ്സ്റ്റൻസിൻ്റെ പേരെന്താണ്? Name of the substance that protect the outermost layer of tooth. ടൂത്തിന്റെ outermost layer, ഏറ്റവും പുറത്തെ ലെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സബ്സ്റ്റൻസിൻ്റെ പേരെന്താണ്? എന്താണ് പേര്? നിങ്ങൾക്കറിയാം. എന്താണ്? നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. എന്താണ്? ഇനാമൽ. ഏതാണ്? ഇനാമൽ. ക്ലിയർ ആയോ? ഇനി സി ക്വസ്റ്റ്യൻ നോക്കിയേ. How do the teeth of carnivorous and herbivorous animal different? എങ്ങനെയാണ് കാർണിവോറസിൻ്റെയും ഹെർബിവോറസ് ആയിട്ടുള്ള ആനിമൽസിൻ്റെയും ടീത്ത് ഡിഫറെൻ്റ് ആയിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, കാർണിവോറസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാർണിവോറസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലഷ് ഈറ്റിംഗ് ആയിട്ടുള്ള ആനിമൽസ് ആണ് അല്ലേ? ഹെർബിവോറസോ നമ്മുടെ ഗ്രാസും ഇതൊക്കെ ബൈറ്റ് ചെയ്യുന്നത് അല്ലേ, ഈറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ കാർണിവോറസ് ആയിട്ടുള്ളതിൻ്റെയും ഹെർബിവോറസ് ആയിട്ടുള്ളതിൻ്റെയും ടീത്തുകൾ തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ടാവും. എന്തൊക്കെയാണ് പ്രത്യേകതകൾ നോക്കൂ. എന്താണ് കാർണിവോറസിൻ്റെ ടീത്ത് ഏതായിരിക്കും? കാർണിവോറസിൻ്റെ ടീത്ത് ഏതായിരിക്കും? കാർണിവോറസിൻ്റെ ടീത്ത് കനൈൻ ആണ് അല്ലേ? കനൈൻസ് ആയിരിക്കും അല്ലേ? കനൈൻസ് ഇത് എന്തിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നേ? It help in biting and tearing meat. മീറ്റിനെ എന്ത് ചെയ്യാനും, കടിക്കാനും മുറിക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് കാർണിവോറസിൻ്റെ കനൈൻസ് അല്ലേ? The canines of carnivores are much developed and it helps in biting and tearing meat. ഇനി ഹെർബിവോറസിൻ്റെയോ? ഹെർബിവോറസിൻ്റെ ബൈറ്റ് ചെയ്യാനും ടിയർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നത് ഏതാണ്? ഇൻസിസേഴ്സ്. ഏതാണ്? ഇൻസിസേഴ്സ് അല്ലേ? ഹെർബിവോറസിൻ്റെ ആരാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഇൻസിസേഴ്സ് ആണ്. എന്തിനു വേണ്ടിയിട്ട്? ടു ബൈറ്റ് ആൻഡ് ടിയർ അല്ലേ? To bite and tear. കാർണിവോറസിൻ്റെ കനൈനാണ് എന്തിനാണ്? To bite and tear. മനസ്സിലായോ? അപ്പോൾ കാർണിവോറസിൽ ബൈറ്റ് ചെയ്യാനും ടിയർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നത് കനൈനാണ്. ഹെർബിവോറസിൽ ഏത് ടീത്താണ്? ഇൻസിസേഴ്സ് ആണ്, ടു ബൈറ്റ് ആൻഡ് ടിയർ. അതുപോലെ തന്നെ the food പ്രീമോളേഴ്സും മോളേഴ്സും എന്ത് ചെയ്യാനുണ്ട്? മാസ്റ്റിക്കേറ്റ് the food, food ചവച്ചരയ്ക്കാനും help ചെയ്യുന്നുണ്ട്. ഹെർബിവോറസിൽ ഏതൊക്കെയാണ്? പ്രീമോളേഴ്സും ആൻഡ് മോളേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്? To help masticate the food അല്ലേ? മാസ്റ്റിക്കേറ്റ് the food, food ചവച്ചരയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ക്ലിയർ ആയോ? അപ്പോൾ എന്താണ്? The canines of carnivores are much developed and it helps in biting and tearing meat. ഇനി ഹെർബിവോറസിലോ? Incisors in herbivores help to bite and tear the food. അതുപോലെ തന്നെ എന്താണ്? പ്രീമോളേഴ്സും മോളേഴ്സും എന്ത് ചെയ്യുന്നു? And molars to masticate the food. Food masticate ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു.
അപ്പോൾ കനൈൻ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ അതിൽ, കാർണിവോറസിൽ അല്ലേ? The canine of carnivores are much developed and it helps in biting and tearing meat. Clear ആയോ രണ്ടിൻ്റെയും ടീത്തുകൾ എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിരിക്കുന്നത് എന്നുള്ളത്? ബൈറ്റ് ചെയ്യാനായിട്ട് ഒന്നിലേതാണ് കനൈന്, മറ്റേലേതാണ് ഇൻസിസർ. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും? ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കൂ, Activity 2. Observe the diagram given below. താഴെ തന്നിരിക്കുന്ന ഡയഗ്രാം ഒബ്സർവ് ചെയ്യുക, നോക്കുക. എന്തിൻ്റെ ഡയഗ്രാം തന്നിരിക്കുന്നത്? പ്ലെയിൻ മിററിൻ്റെയാണ് തന്നിരിക്കുന്നത് അല്ലേ? നോക്കൂ, ഇനി ഇതിൻ്റെ സബ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുക. Write the name of angles that show A, B in the diagram. ഈ ഡയഗ്രത്തിൽ കാണിക്കുന്ന എയും ബിയും ഏത് ആംഗിൾസ് ആണ്? നെയിം ഓഫ് the angle ഏതാണെന്ന് എഴുതുക. ഇങ്ങോട്ട് നോക്കി, ആദ്യം കാണുന്ന ആംഗിൾ എ ഏതാണ്? ഇൻസിഡന്റ് റേക്കും നോർമലിനും ഇടയിലുണ്ടാകുന്ന ആംഗിൾ അല്ലേ? ഇൻസിഡന്റ് റേക്കും നോർമലിനും ഇടയിലുണ്ടാകുന്ന ആംഗിൾ. ഈ ആംഗിളിനെ പറയുന്ന പേരെന്താണ്? Angle of incidence. എന്താണ്? Angle of incidence. Clear ആയോ? Angle of incidence. രണ്ടാമത്തെ നോക്കിയേ, എന്താണ് രണ്ടാമത്തെ? റിഫ്ലക്റ്റഡ് റേക്കും നോർമലിനും ഇടയിലുണ്ടാകുന്ന ആംഗിൾ. ഈ ആംഗിളിനെ പറയുന്ന പേരെന്താണ്? ഈ ആംഗിളിനെ പറയുന്ന പേരെന്താണ്? Angle of reflection. Clear ആയോ? എന്താണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ അല്ലേ? നോക്കി, എന്താണ് ഇൻസിഡന്റ് റേക്കും നോർമലിനും ഇടയിലുണ്ടാകുന്ന എന്താണ്? Angle of incidence. Clear ആയോ? ഇനി റിഫ്ലക്റ്റഡ് റേക്കും നോർമലിനും ഇടയിലുണ്ടാകുന്ന ഈ ആംഗിൾ എന്താണ്? Angle of reflection. അപ്പൊ എ എന്ന് പറയുന്നത് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ആണ്, ബി എന്ന് പറയുന്നത് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ ആണ്. അതായത് പതനരശ്മിക്കും നോർമലിനും ഇടയിലുണ്ടാക്കുന്നത് പതനകോണും പ്രതിപതന രശ്മിക്കും നോർമലിനും ഇടയിലുണ്ടാകുന്നത് എന്താണ്? പ്രതിപതന കോണുമാണ്. ക്ലിയർ ആയല്ലോ? ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. Define these angles. ഈ ആംഗിൾസിനെ ഡിഫൈൻ ചെയ്യുക. എങ്ങനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്? എങ്ങനെ? ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്താണ്, angle of reflection എന്താണ് എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്യാനാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്താണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞു. എന്താണ്? നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കി. എന്താണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Between the incident ray and the normal. The angle of incident എന്ന് പറയുന്നത് എന്തായിരിക്കും? The angle between the incident ray and the normal അല്ലേ? ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറയുന്നത് എന്താണ്? ആംഗിൾ ഓഫ് എന്താണ്? ഇൻസിഡൻറ്റ് റേക്കും നോർമലിനും ഇടയിലുള്ളത് അല്ലേ? The angle between എന്താണ്? Incident ray and the normal. Clear ആയോ? അപ്പോൾ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? The angle between incident ray and normal. Incident റേക്കും നോർമലിനും ഇടയിലുള്ള ആംഗിളാണ് എന്താ? Angle of incidence. അപ്പോൾ എന്താണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ? ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യും? ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്താണ്? ആംഗിൾ ബിറ്റ്വീൻ എന്തിനൊക്കെ ഇടയിലുള്ളതാണ്? റിഫ്ലക്റ്റഡ് റേ ആൻഡ് നോർമൽ അല്ലേ? അപ്പോൾ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ ആംഗിൾ ബിറ്റ്വീൻ എന്താണ്? Incident ray and normal. Incident റേക്കും നോർമലിനും ഇടയിലുള്ളത്, പതനരശ്മിക്കും നോർമലിനും ഇടയിലുള്ളത്. ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റിഫ്ലക്റ്റഡ് റേക്കും നോർമലിനും ഇടയിൽ വരുന്ന ആംഗിൾ, അതായത് പ്രതിപതന രശ്മിക്കും നോർമലിനും ഇടയിൽ വരുന്ന കോണാണ് എന്തെന്ന് പറയുന്നത്? പ്രതിപതന കോണെന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ആംഗിൾസിനെ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ ഇങ്ങനെ ഡിഫൈൻ ചെയ്യണം. Okay, next, what is the relation between these angles? ഈ ആംഗിൾസിൻ്റെ റിലേഷൻ എന്താണ്? ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? നിങ്ങളിവിടെ നോക്കിയേ, ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ഉണ്ടായിരിക്കുന്നതും ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ ഉണ്ടായിരിക്കുന്നതും എന്താണ്? സെയിം ആണ് അല്ലേ? ആംഗിൾ ഓഫ് ഇൻസിഡൻറ്റും സെയിം, ആംഗിൾ ഓഫ് റിഫ്ലക്ഷനും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും, ഒരേ ആംഗിളായിരിക്കും ഉണ്ടാവുക. കണ്ടില്ലേ? അപ്പം നിങ്ങൾ എങ്ങനെ എഴുതുക? റിലേഷൻ എങ്ങനെ എഴുതണേ? ആംഗിൾ ഓഫ് ഇൻസിഡൻസും angle of incidence and the angle of റിഫ്ലക്ഷനും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ക്ലിയർ ആയോ? Angle of incidence and angle of reflections equal. Clear ആണല്ലോ എല്ലാവർക്കും? നമുക്ക് മൂന്നാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോവാം. ഇതാ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് സബ് ക്വസ്റ്റ്യൻസ് നോക്കാം. എ ക്വസ്റ്റ്യൻ നോക്കൂ. When Anu heated an aluminium plate using a burning candle, the bulb lit up. What could be the reason? എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അനു എന്ത് ചെയ്തു? Heated an aluminium plate using burning candle. ഒരു ബേണിംഗ് കാൻഡിൽ ഉപയോഗിച്ചിട്ട്, ഒരു കത്തുന്ന കാൻഡിൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തു? അലൂമിനിയം പ്ലേറ്റ് ഹീറ്റ് ചെയ്തു അല്ലേ? അപ്പോൾ എന്ത് സംഭവിച്ചു? The bulb will glow അല്ലേ? ബൾബ് എന്ത് ചെയ്യും? പ്രകാശിക്കും. ബൾബ് ലിറ്റപ്പ്, ബൾബ് തെളിയുന്നു. What could be the reason? എന്തുകൊണ്ടായിരിക്കും അത് തെളിഞ്ഞത്? എന്തുകൊണ്ടായിരിക്കും പ്രകാശിച്ചത്? കാരണം എന്താണ്? It is because the circuit is completed by the expansion of aluminium plate when heated അല്ലേ? എന്താണ്? Expansion of aluminium plate when heated.
എന്താണ് സംഭവിച്ചത് ഇവിടെ? അലൂമിനിയം പ്ലേറ്റ് എന്ത് ചെയ്തു? എക്സ്പാൻഡ് ചെയ്തു അല്ലേ? വിപുലീകരണം സംഭവിച്ചു. അതായത് ഹീറ്റ് ചെയ്തപ്പോൾ അലൂമിനിയം പ്ലേറ്റിന് എന്തുണ്ടായി? എക്സ്പാൻഷൻ ഉണ്ടായി. അപ്പോൾ എന്ത് സംഭവിച്ചു? The circuit is completed. Circuit എന്തായി? കംപ്ലീറ്റ് ആയി. ക്ലിയർ ആയോ? അപ്പോൾ എന്തായിരുന്നു റീസൺ എന്ന് പറയുന്നത്? It is because the circuit is completed അല്ലേ? Circuit is completed. Circuit is completed. എങ്ങനെ കംപ്ലീറ്റ് ആയത്? By the expansion of aluminium plate when heated. എന്താണ്? ഹീറ്റ് ചെയ്തപ്പോൾ അലൂമിനിയം പ്ലേറ്റ് എന്ത് ചെയ്തു? എക്സ്പാൻഡ് ചെയ്തു. അങ്ങനെ സർക്യൂട്ട് എന്ത് ചെയ്തു? കംപ്ലീറ്റ് ആയി. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ലൈറ്റ് ലിറ്റപ്പ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Write two example for thermal expansion of solid that we have used in our daily life. നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന രണ്ട് തെർമൽ എക്സ്പാൻഷൻ ഓഫ് സോളിഡിനെ എക്സാമ്പിൾസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഡെയിലി ലൈഫിൽ ഉണ്ടാവുന്നത് എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാം, ഇഷ്ടമുള്ളത് എഴുതാം. എന്താണ്? ഒന്ന് എന്താണ്? നമ്മൾ ഈ സ്റ്റീൽ ടിഫിൻ ബോക്സ് ഒക്കെ ഇല്ലേ, ടിഫിൻ ബോക്സിൻ്റെ ലിഡൊക്കെ മൂടിയൊക്കെ നല്ല ടൈറ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതൊന്ന് പതുക്കെ ചൂടാക്കി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും? ഓപ്പണായിട്ട് തുറക്കാൻ പറ്റും അല്ലേ? ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്താണ്? അതുപോലെ സ്റ്റീൽ ഗ്ലാസ്സസൊക്കെ ഒരു ഗ്ലാസിൻ്റെ മേലെ എന്താണ് വേറൊരു ഗ്ലാസ് വന്ന് ടൈറ്റായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യാറില്ലേ സ്റ്റീൽ ഗ്ലാസ്സുകൾ? അങ്ങനെ ടൈറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഹോട്ട് വാട്ടർ അതിനകത്ത് ഒഴിച്ചാൽ മതി. അപ്പോൾ എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് എക്സാമ്പിൾ എഴുതാം. അതുപോലെ എന്തിനെ എക്സാമ്പിൾ എഴുതണ്ടേ? Thermal expansion of solids. Clear ആയോ? നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു പോയിന്റ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. എന്താണ്? ടൈറ്റ് ലിഡ് അല്ലേ? ടൈറ്റ് ആയിട്ടുള്ള ലിഡ് ഓഫ് സ്റ്റീൽ ടിഫിൻ ബോക്സിൻ്റെ tiffin box can be open by gently heating അല്ലേ? By heating. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെറുതായിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ടൈറ്റായിട്ടുള്ള ലിഡ് സ്റ്റീൽ ടിഫിൻ ബോക്സിൻ്റെ ഒക്കെ തുറന്ന് പോരും. അതുപോലെ ഗ്ലാസ്സുകൾ ഇതുപോലെ ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ മതി? ഹോട്ട് വാട്ടർ അതിനകത്തേക്ക് ഒഴിച്ചാൽ മതി. അങ്ങനെ രണ്ട് നിങ്ങൾക്കറിയാവുന്ന രണ്ടെണ്ണം എഴുതുക. ക്ലിയർ ആണല്ലോ? ഇനി സി നോക്കിയേ. If we place an inflated balloon in the refrigerator for some time, what change will happen? നമ്മൾ കുറച്ച് നേരം ഊതി വീർപ്പിച്ച ബലൂണ് റെഫ്രിജറേറ്ററിൽ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിനെന്ത് സംഭവിക്കും? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്ത് സംഭവിക്കും? അത് കോൺട്രാക്ട് ചെയ്യും. ക്ലിയർ ആയോ? എന്ത് സംഭവിക്കും? അത് ചുരുങ്ങും അല്ലേ? കോൺട്രാക്ട്സ്. ക്ലിയർ ആയോ എല്ലാവർക്കും?
ഓക്കെ, അപ്പോൾ നമുക്ക് ആക്ടിവിറ്റി 4ലേക്ക് പോയാലോ? നോക്കൂ, Observe the figure of kidney. ഇവിടെ കിഡ്നിയുടെ ഫിഗറാണ് നൽകിയിരിക്കുന്നത്. Identify and write the names of the parts indicated as A, B and C. ഇതിനകത്ത് എ, ബി, സി എന്ന് മൂന്ന് പോർഷൻസ് നൽകിയിട്ടുണ്ട്. അത് ഐഡൻറ്റിഫൈ ചെയ്ത് ആ പാർട്സിൻ്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, ഏതൊക്കെയാണ്? എ എന്ന് പറയുന്നത് എന്താണ്? എ എന്ന് പറയുന്ന ഭാഗം എന്താണ്? Renal vein. എന്താണ്? Renal vein. B എന്താണ് കിഡ്നിയുടെ? നോക്ക്, ബി എന്താണ്? റീനൽ ആർട്ടറി അല്ലേ? Renal artery, renal artery. ആദ്യത്തെ എന്താണ്? Renal vein. രണ്ടാമത്തെ എന്താണ്? Renal artery. C എന്താണ്? സി എന്താണ്? യൂറീറ്റർ. എന്താണ്? യൂറീറ്റർ. അപ്പോൾ മൂന്ന് പാർട്സും പിടികിട്ടിയോ? പിന്നെ ഇവിടെ കാണുന്ന കിഡ്നിയാണ്, ഇത് യൂറിനറി ബ്ലാഡർ അല്ലേ? അപ്പോൾ കിഡ്നിയുടെ ഫിഗറാണ് തന്നിരിക്കുന്നത്. ഈ എ, ബി, സി എടയാളപ്പെടുത്തിയിരിക്കുന്ന പാർട്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഏതാണ്? Renal vein. A, B എന്താണ്? റീനൽ ആർട്ടറി. സി എന്താണ്? യൂറീറ്റർ. ക്ലിയർ ആയോ? ബി ക്വസ്റ്റ്യൻ നോക്കുക. Write any 3 points that badly affect the health of the kidney. കിഡ്നീനെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. നമ്മുടെ കിഡ്നിയുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളെപ്പോഴും പറയണതാണ് എന്താണ്? സ്മോക്കിംഗ് അല്ലേ? പുക വലിക്കാൻ പാടില്ല അല്ലേ? സ്മോക്കിംഗ് ബാഡായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ എന്താണ്? ആൽക്കഹോൾ ഡ്രിങ്കിങ്, മദ്യം കഴിക്കുന്നതൊക്കെ കിഡ്നീനെ ബാധിക്കും. ആൽക്കഹോൾ ഡ്രിങ്കിങ്, ആൽക്കഹോൾ കഴിക്കുന്നതൊക്കെ കിഡ്നീനെ ബാധിക്കും. പിന്നെ എന്താണ്? നമ്മൾ എന്ത് അസുഖത്തിനും കണ്ണി കണ്ട മരുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതും നമ്മുടെ കിഡ്നീനെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും അല്ലേ? അപ്പോൾ യൂസ് ഓഫ് എന്താണ്? അൺനെസസറി മെഡിസിൻസ്, ആവശ്യമില്ലാത്ത മരുന്നുകളൊന്നും കഴിക്കാതിരിക്കുക അല്ലേ? ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി മാത്രം മരുന്നൊക്കെ കഴിക്കുക അല്ലേ? അൺനെസസറി മെഡിസിൻസിൻ്റെ യൂസസ് ക്ലിയർ ആയോ? പിന്നെന്താണ്? നമ്മൾ ഈ അതുപോലെ തന്നെ എല്ലാ ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സും കളറ് ചേർത്തിട്ടുള്ള ഡ്രിങ്ക്സ്, ജ്യൂസൊക്കെ കുടിക്കുന്നത് മൂലവും നമുക്ക് എന്തുണ്ടാവും? നമ്മുടെ കിഡ്നി ഡാമേജ് ആവും. അപ്പോൾ എന്താണ്? Excess use of artificial drinks. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയെ നമുക്ക് എന്ത് ചെയ്യാം? സംരക്ഷിക്കാം അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് അഫക്റ്റ് ചെയ്യുന്ന? സ്മോക്കിംഗ്, ആൽക്കഹോൾ ഡ്രിങ്കിങ്, പിന്നെന്താണ്? യൂസസ് ഓഫ് അൺനെസസറി മെഡിസിൻസ്, പിന്നെ excess use of artificial drinks അല്ലേ? ആർട്ടിഫിഷ്യലായിട്ടുള്ള ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്നത്, കളർ ചേർത്തിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് മൂലം എന്ത് ചെയ്യാം? നമ്മുടെ കിഡ്നീനെ അതൊക്കെ ബാധിക്കാം. ക്ലിയർ ആയോ?
നമുക്കിനി ആക്ടിവിറ്റി 5ലേക്ക് പോവാം. നോക്കൂ, ആക്ടിവിറ്റി 5ലും ഒരു പിക്ചർ തന്നെ കൊടുത്തിരിക്കുന്നു. നോക്കൂ, അതിൻ്റെ എ ക്വസ്റ്റ്യൻ നോക്കൂ. Name the parts labelled A, B, C, D, E, F in the picture. ഈ പിക്ചറിൽ കാണുന്ന എയും ബിയും സിയും ഡിയും ഇയും എഫും എന്താണെന്ന് അടയാളപ്പെടുത്താനാണ് പറയുന്നത്. എ എന്താണ്? എ എന്താണ് നിങ്ങൾക്കറിയാം. എന്താണ് എ? എ എന്താണ്? മൗത്താണ് അല്ലേ? ബിയോ? ബി എന്താണ്? ഈസോഫാഗസ്. ബി എന്താണ്? ഈസോഫാഗസ്. സി എന്താണ്? സ്റ്റൊമക്ക്. ഡി എന്താണ്? Small intestine. എന്താണ്? Small intestine. E എന്താണ്? ലാർജ് ഇൻറ്റസ്റ്റൈൻ, വൻകുടൽ അല്ലേ? ഇൻറ്റസ്റ്റൈൻ. എഫ് എന്താണ്? എഫ് എന്താണ്? റെക്റ്റം. അപ്പോൾ ഓരോ പാർട്സും അടയാളപ്പെടുത്തുക. എ എന്താണ്? മൗത്ത്. ബി എന്താണ്? ഈസോഫാഗസ്. സി എന്താണ്? സ്റ്റൊമക്ക്. ഡി എന്താണ്? സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ചെറുകുടൽ. ഇ എന്താണ്? ലാർജ് ഇൻറ്റസ്റ്റൈൻ, വൻകുടൽ. എഫ് എന്താണ്? റെക്റ്റം. ക്ലിയർ ആയോ? ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. ബി ക്വസ്റ്റ്യനിൽ എന്താ തന്നിരിക്കുന്നത്? Tabulate these parts into where digestion and absorption take place. ഏതൊക്കെയാണ് ഡൈജഷൻ നടക്കുന്നത്, ഏതിലൊക്കെയാണ് അബ്സോർപ്ഷൻ നടക്കുന്നതെന്ന് നിങ്ങളോട് ടാബുലേറ്റ് ചെയ്യുക, പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കി, ഏതൊക്കെയാണ് digestion? The parts where digestion take place. Digestion take place എടുക്കുന്ന എവിടെയൊക്കെയാണ്? മൗത്ത്, പിന്നെ എവിടെയാണ്? സ്റ്റൊമക്ക്, പിന്നെ small intestine. The parts where absorption take place. Absorption take place ചെയ്യുന്ന എവിടെയാണ്? Small intestine, small intestine, large intestine. എവിടെയൊക്കെയാണ് ആദ്യത്തെ ഡൈജഷൻ എവിടെയാണ് take place? Mouth, stomach, small intestine. അബ്സോർപ്ഷനോ? Small intestine, large intestine. Clear ആയോ? ഓക്കെ.